തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ ചൂടിലാണ് കേരളം. അതായത് അവസാന ഘട്ടത്തിൽ വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ധൃതിയിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് വലിയവിള വാർഡിലെ സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി ജി രാമചന്ദ്രന് ഒപ്പമാണ്. രാമേട്ടൻ രാമേട്ടൻ എന്ന് ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം വിളിക്കുന്ന അത്രയേറെ ജനകീയ സ്വീകാര്യനായ ഒരു ആളാണ് LDFൻ്റെ സ്ഥാനാർത്ഥി. ഈ തെരഞ്ഞെടുപ്പിലും വാർഡിൻ്റെ വികസനവും ഒപ്പം തന്നെ LDF സർക്കാർ, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ചെയ്ത ജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ ചർച്ച ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് സ്ഥാനാർത്ഥിയോട് ചോദിച്ചറിയാം. ഒപ്പം തന്നെ നമ്മൾ തലസ്ഥാന നഗരസഭയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിവിധ മേഖലയിലുള്ള പ്രവർത്തന പരിചയമുള്ളവരുടെ ഒരു പരിച്ഛേദമാണ് സ്ഥാനാർത്ഥികൾ. അഭിഭാഷകരുണ്ട്, അധ്യാപകരുണ്ട്, അങ്ങനെ യുവജന രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ഈ രാമേട്ടൻ്റെ ഒരു പ്രവർത്തന പശ്ചാത്തലം എന്ന് പറയുന്നത് ചുമട്ടുതൊഴിലാളിയുടെ സാധാരണ CITU തൊഴിലാളിയിൽ നിന്ന് CPMൻ്റെ LC secretary, ഇപ്പോഴും CITUവിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാളാണ്. മാത്രമല്ല, ഈ പ്രദേശത്ത് ഞാൻ മുഖവരിയായി പറഞ്ഞതാണ്, ആ കോവിഡ് കാലത്തും മറ്റ് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ നേരിട്ട് ഇടപെട്ടതിൻ്റെ പരിചയം, അങ്ങനെ അനുഭവ സമ്പത്തുള്ള ജി രാമചന്ദ്രനാണ് നമുക്കിപ്പോൾ ചേരുന്നത്. നമ്മളിപ്പോൾ രാവിലെ വന്നപ്പോൾ ഓരോ വീട് വീടും കയറി വോട്ടർ അഭ്യർത്ഥിക്കുന്നൊരു രീതിയിലായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ സ്വീകാര്യത എങ്ങനെയാണ്? അവസാനഘട്ട റൗണ്ടിലേക്ക് കടന്നു, ഇനി പൊതുപര്യടനത്തിലേക്ക് പോവുകയാണ്, റോഡ് ഷോയിലേക്ക് പോകുന്നു. എങ്ങനെയാണ് ഒരു സ്വീകാര്യത, ഈ പറഞ്ഞ ജനകീയതയും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന ഒരു പ്രവർത്തന പരിചയമൊക്കെ തന്നെ വോട്ടായി മാറുന്നുണ്ടോ, മാറുമോ എന്ന പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, മാറും, വോട്ടായി തന്നെ മാറും. നല്ല സ്വീകാര്യതയാണ്. വീടുകളിൽ പോകുമ്പോൾ എന്നെ വളരെ സ്വീകരിച്ചവർ വളരെ പ്രതീക്ഷയോടെ, എനിക്ക് നല്ല വിശ്വാസവും പ്രതീക്ഷയാണ്, അതിലൊരു കുറവുമില്ല. എനിക്ക് നല്ല സ്വീകാര്യത കിട്ടുന്നുണ്ട്.
അപ്പോൾ ഞാൻ മുഖവരിയായി നേരത്തെ പറഞ്ഞതാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്ന പൊതു ചർച്ചകളുണ്ട്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെയും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ, അവർ ഈ റോഡ് വികസനമാകട്ടെ, അടിസ്ഥാന വികസന രംഗത്തുണ്ടായ കുതിച്ചുചാട്ടം, ഒപ്പം തന്നെ ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ, ആ ക്ഷേമ പദ്ധതി, അതായത് നമ്മുടെ ക്ഷേമ പെൻഷൻ തന്നെ അവസാനം നമ്മളിപ്പോൾ 400 രൂപ കൂട്ടിയിട്ട് 2000 രൂപയാക്കി. ഇപ്പോൾ 1600-ൻ്റെ കുടിശ്ശിക കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ 3600 രൂപയാണ് ഇപ്പോൾ കിട്ടിയത്. ഇപ്പോൾ വീണ്ടും അടുത്ത പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം വോട്ടെണ്ണൽ പൂർത്തിയാക്കി 15 മുതൽ, ഡിസംബർ 15 മുതൽ കിട്ടും. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ?
ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരും. അവരുടെ ഭാഗത്തു നിന്നെല്ലാം നമുക്ക് കുടിശ്ശികകളെല്ലാം തീർത്തു. ഇപ്പോൾ 2000 രൂപ കൊടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ക്രിസ്മസിനുള്ള 2000 രൂപ ഇപ്പോൾ ഈ മാസം മുതൽ 15-ാം തീയതി മുതൽ ഇപ്പോൾ വന്നു കഴിഞ്ഞ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞു. അതെല്ലാം നമുക്ക് നമ്മളെ തെരഞ്ഞെടുപ്പിൽ വളരെ വളരെ ഗുണം ചെയ്യും സർക്കാർ.
ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ജി രാമചന്ദ്രൻ പറയുന്നത്. ഒപ്പം തന്നെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പുകളിൽ തലസ്ഥാനത്ത് BJPക്ക് ആകെയുള്ള 34 സിറ്റിംഗ് സീറ്റുണ്ട്. തുടർച്ചയായി BJPയുടെ 2 തവണയായി സിറ്റിംഗ് സീറ്റായിരുന്നു ഈ വലിയവിള വാർഡ് എന്ന് പറയുന്നത്. എല്ലായിടത്തും നമ്മൾ പോകുമ്പോൾ പൊതുവായി കാണുന്നത് BJP ഭരിക്കുന്ന സിറ്റിംഗ് സീറ്റുകളുടെ വികസന മുരടിപ്പാണ്. അതായത് റോഡുകളിൽ ശോചനീയ അവസ്ഥ, തെരുവിളക്കുകൾ കത്താത്ത അവസ്ഥ, ഈ ക്ഷേമ പെൻഷനുകളും ആനുകൂല്യങ്ങളും ജനങ്ങൾക്ക് എത്തിക്കുന്നതിൽ വാർഡ് കൗൺസിലർമാർ ഇടപെടാത്ത അവസ്ഥ. അതൊക്കെ രാമേട്ടൻ നേരിട്ട് ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ഇത്തരം ആശങ്കകൾ ജനങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്. കൂടുതലും നമ്മളെ റോഡിൻ്റെ റോഡിൻ്റെ ബുദ്ധിമുട്ടുകളാണ് ജനങ്ങളോടൊപ്പം സംസാരിക്കുമ്പോഴും പ്രദേശവാസികളും നഗരവാസികളെല്ലാം ടൂ വീലർ യാത്രക്കാർ, അവർ ഓട്ടോറിക്ഷ തന്നെ ഈ ഭാഗത്തോട്ട് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തോട്ട് വരുന്നില്ല. അതല്ല ഈ വാർഡ് കൗൺസിലറെ ഒരു അനാസ്ഥയാണ്. ഒരു കാര്യങ്ങൾ നമ്മൾ റോഡിൻ്റെ ഭാഗത്തൂടെ പോകാൻ വയ്യ, റോഡിൽ കുഴി, കട്ടറ്, കാടുകൾ പിടിച്ച് നമുക്ക് പോകാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ഇതിനെല്ലാം നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയണം, മാറ്റം കൊണ്ടുവരാൻ കഴിയും. നമുക്ക് ഈ വാർഡിൽ ജയിച്ചു കഴിഞ്ഞാൽ MLA ആയിട്ട് നിന്ന് നമുക്ക് MLA ഉണ്ട്, MLAയും സർക്കാരുമായിട്ട് ചേർന്ന് നിന്ന് നമുക്ക് വളരെ ഒരു വികസന പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കാഴ്ചവെക്കാൻ കഴിയും. അതാണ് എൻ്റെ വിശ്വാസം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിന് സഹകരിക്കാൻ നാട്ടുകാരും നമ്മളെ കൂട്ടുകാരും ആൾക്കാരും ജനങ്ങളും എല്ലാം തയ്യാറായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടുവരുന്നത്.
രാമേട്ടൻ ഇപ്പോൾ റോഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ ബിച്ചുവാണ് നമ്മുടെ ക്യാമറമാൻ. ബിച്ചുവിനെ തന്നെ അറിയാം. നമ്മളിപ്പോൾ ഈ ക്യാമറയിലെ ദൃശ്യങ്ങൾ തന്നെ ഈ റോഡ് കുഴി നിറഞ്ഞ റോഡാണ്. ഇപ്പോൾ ഒരു ടൂർ വീലറിന് പോലും നടന്ന് ഓടിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥ. സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം സ്കൂൾ വാനോ മറ്റു വാനുകളോ ഒക്കെ തന്നെ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥ. ഓട്ടോ രാത്രികാലങ്ങളിൽ ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ഓട്ടോ വരാത്ത അവസ്ഥ. അങ്ങനെ BJP ഭരിക്കുന്ന പല സിറ്റിംഗ് വാർഡുകളുടെ ഒരു പൊതു അവസ്ഥയാണ് ഈ റോഡിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് പൂർണ്ണമായി കാണാൻ കഴിയും. ഒപ്പം തന്നെ ഈ വാർഡിന് ഇപ്പോൾ ഓട്ടോ വരുന്ന ദൃശ്യങ്ങൾ ഇപ്പം കാണാം. ഈ ഓട്ടോയൊക്കെ ഈ സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും ദുർഘടമായൊരു പാതയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിപ്പോൾ ബിച്ചു പൂവച്ചൽ തന്നെ ആ ദൃശ്യങ്ങൾ കൂടി പകർത്തുന്നുണ്ട്. വെറുതെ LDFൻ്റെ സ്ഥാനാർത്ഥി പറയുന്നതല്ല, അവസ്ഥ വളരെ ദയനീയമാണ്. BJPയുടെ സിറ്റിംഗ് സീറ്റുകളിലെല്ലാം വികസനം എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ BJPയുടെ വാർഡ് കൗൺസിലർമാർ ചെയ്യുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് രാവിലെ സ്ഥാനാർത്ഥി ക്യാമ്പയിനുമായി പോകുമ്പോൾ നമ്മൾ കാണുന്ന റോഡിൻ്റെ ദുരവസ്ഥ. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയവിള വാർഡിനെ കുറിച്ച് പറയുമ്പോൾ വലിയവിള, തിരുമല, തൃക്കണ്ണാപുരം തുടങ്ങിയ ഈ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലെയും തൊട്ടപ്പുറത്ത് നിയമമണ്ഡലത്തിലും സജീവമായി ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് തിരുമല അനിൽ എന്ന BJP നേതാവിൻ്റെ, BJP ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന തിരുമല അനിലിൻ്റെ മരണം. ആ മരണം ആയി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുള്ള കാരണം ഈ പ്രദേശത്ത് സജീവമായി നിന്ന പ്രവർത്തന രംഗത്ത് സജീവമായി നിന്ന ഒരാളാണ്. അത്തരത്തിൽ BJPയുടെ നേതാക്കൾ ആത്മഹത്യ ചെയ്യുന്നു. തൊട്ടപ്പുറത്ത് തൃക്കണ്ണാപുരം എന്ന വാർഡിലെ BJPയുടെ RSSൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു ആനന്ദും ആത്മഹത്യ. ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ചേട്ടന് വ്യക്തിപരമായി തന്നെ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായിരുന്നു തന്നെ പേഴ്സണലായിട്ട് പരിചയമുള്ള ഒരാളായിരുന്നായിരിക്കും അനിൽ. ഈ അനിലിൻ്റെ മരണമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നുണ്ടോ?
ആവുന്നുണ്ട്, അത് ചർച്ചയാവുന്നുണ്ട്. അനിലിൻ്റെ മരണം അവർക്ക് അത് ആ കുടുംബത്തിന് ഭയങ്കര ഒരു നഷ്ടമായി തീർന്നു. രണ്ട് പെൺകുട്ടികളാണ്, വളരെ കഷ്ടമായി പോയി. അവരെ ഞങ്ങൾ പോയി കണ്ടായിരുന്നു. കണ്ടപ്പോൾ അവർ വലിയ ബുദ്ധിമുട്ടിലാണ്. അത് അവർ തന്നെയാണ് അതിന് വഴി ഒരുക്കിയത്. ആ നേതൃത്വം തന്നെയാണ് ആ പുള്ളിക്കാരനെ കൊല്ലാൻ മരണത്തിലേക്ക് തള്ളിവിട്ടത്.
മരണത്തിലേക്ക് തള്ളിവിട്ടത്.
അതിലൊരു മാറ്റവുമില്ല. അത് ജനങ്ങൾക്കറിയാം. അത് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അതിന് മറുപടി പറയും. അതാണ്.
തീർച്ചയായും LDFൻ്റെ പ്രവർത്തകരെല്ലാം ഒപ്പമുണ്ട്, വനിതാ സഹാക്കളുണ്ട്, ഒപ്പം തന്നെ പരിണിത പ്രജ്ഞരായ മുതിർന്ന നേതാക്കളുണ്ട്. LDFൻ്റെ ബൂത്ത് കൺവീനർ ജയപ്രകാശ് ഇവിടെ നമുക്കൊപ്പം ഉണ്ട്. ജയപ്രകാശിനെ നേരത്തെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. ജയപ്രകാശ് പറഞ്ഞത് വലിയ തരത്തിലെ മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് വോട്ടർമാരുടെ ഒരു പൊതുവികാരം?
പൊതുവികാരം ഈ വാർഡിലെ അടിസ്ഥാന സൗകര്യ വികസനം, നമ്മൾ കണ്ട ഈ റോഡുകൾ, ഇതുപോലുള്ള ഇതിനപ്പുറത്ത് വേറെ റോഡുണ്ട്, ഏല റോഡെന്ന് പറയും, കുണ്ടവൻഭാഗം കരിമൺകുളം, അത് കഴിഞ്ഞ് മൈത്രി നഗർ റോഡ്, അവിടെ എല്ലാം ഈ കുട്ടാങ്കടവിനകത്തുള്ള ഒരു പുട്ടുകടമുടുക്കിൽ നിന്നുള്ള റോഡുകളും ഈ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെയധികം മോശപ്പെട്ട സ്ഥിതിയിലാണ് ഈ വാർഡിൻ്റെ സ്ഥിതി.
അതൊക്കെ വോട്ടായി മാറും. അത് ജനങ്ങൾ ചർച്ച ചെയ്യും.
അത് വോട്ടായിട്ട് അത് ഭയങ്കര രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
ആ പ്രതിഷേധം വോട്ടായി മാറും.
ആ പ്രതിഷേധം വളരെ രീതിയിൽ നമ്മൾ ആ സ്ഥാനാർത്ഥിക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട്.
ഓക്കെ,
ആ കാര്യത്തിൽ വളരെ ഇതാണ്. പിന്നെ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ചും വളരെ മോശം അഭിപ്രായങ്ങൾ ഉണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്.
ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി ജനങ്ങളുടെ വോട്ടിംഗ് ഇതിൽ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്.
തെരഞ്ഞെടുപ്പിൽ വളരെ നല്ല രീതിയിൽ തന്നെ അത് പ്രതിഫലിക്കും തീർച്ചയായിട്ടും. അത് നമ്മൾ.
ജയപ്രകാശ് പറഞ്ഞതാണ്, വനിതാ പ്രവർത്തകരടക്കമുണ്ട്. എങ്ങനെയാണ് പൊതുവിൽ വീടുകളിൽ കയറുമ്പോൾ ഒരവസ്ഥ, ജനങ്ങൾ എങ്ങനെയാണ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പറഞ്ഞു. ഇപ്പോൾ CIT തൊഴിലാളികൾ ദൃശ്യങ്ങൾ കാണാൻ വെച്ചു. നമ്മുടെ CITയുടെ ചുമട്ട് തൊഴിലാളികളാണ് രാമേട്ടനൊപ്പം നടക്കാനുള്ള കാരണം അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ്. കാരണം അവർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും രാവിലെ ജോലിക്കെത്തി വൈകിട്ട് വരെ പണിയെടുക്കുന്ന യഥാർത്ഥ വിയർപ്പൊഴുക്കുന്ന നെറ്റി വിയർപ്പിൻ്റെ ഉപ്പ് രുചിച്ചവരുടെ പാർട്ടിയാണ് എന്ന് പറയും, തൊഴിലാളികളുടെ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഒരു പ്രതിനിധിയെ തന്നെ, ആ പാർട്ടിയുടെ ഒരു ചുമട്ട് തൊഴിലാളിയെ തന്നെ LDF ഇവിടെ വലിയവിളയിൽ സ്ഥാനാർത്ഥിയാക്കി. അതുകൊണ്ട് CIT തൊഴിലാളികളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഈ വനിതാ സഹാക്കളുടെ അഭിപ്രായം കൂടി തേടാം. ഈ വനിതകളോടൊക്കെ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് പാർട്ടി ഈ LDFൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള സ്വീകാര്യത?
വനിതകളുടെ ഭാഗത്തു നിന്ന് നല്ല സ്വീകരണമാണ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഈ മറിച്ചൊരു ചിന്ത അവർക്ക് വേണമെന്ന് അവർ ചിന്തിച്ച ഒരു മാറ്റമുണ്ട്.
ഈ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്
പ്രത്യേകിച്ച് ഈ റോഡ് തന്നെയാണ് ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ എല്ലാവർക്കും ഉള്ള ഒരു എല്ലാ ജനങ്ങളും, പക്ഷെ അവർ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ ജനങ്ങളും പറയുന്നു
ഈ റോഡ് MLA ആണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ അവർ അല്ല അല്ല ഇത് കൗൺസിൽ, അതെ, അത് കൗൺസിലർ ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ടത് എന്നുള്ള തരത്തിൽ. വസ്തുത അങ്ങനെയല്ല, ഇത് വാർഡ് നഗരസഭയിൽ വരുന്നതാണ്. ഈ സാധാരണ മുമ്പും വലിയവിള വാർഡിൽ വരുന്ന ജനപ്രതിനിധിയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ അത് വ്യാപകമായി അവർ വച്ചിട്ടുണ്ട്.
അങ്ങനെ അവർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
വസ്തുത അതല്ല,
MLA വസ്തുത അല്ലാന്ന് എല്ലാവർക്കും അറിയാം. കാര്യം കൗൺസിലർമാരുടെ ആണല്ലോ ഈ ഇടറോഡുകളെല്ലാം ചെയ്യേണ്ടത്.
അറിയാം ഈ ഇടറോഡുകൾ ചെയ്യേണ്ടത്.
അത് പിന്നെ നമ്മൾ പറയുമ്പോഴാണ് അവർക്ക് സത്യത്തിൽ വാസ്തവം മനസ്സിലാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ മറിച്ച് ചിന്തിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
രാമേട്ടനൊപ്പം തന്നെ ജോലി ചെയ്യുന്ന CIT തൊഴിലാളികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. CIT തൊഴിലാളികളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എങ്ങനെ നമുക്കൊരു അഭിമാനം കൂടിയാണ് ഈ രാമേട്ടൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിക്കുക. എങ്ങനെ കാണുന്നത്?
സഖാവിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇലക്ഷൻ നടക്കുന്നത് തന്നെ ഒരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്. കാരണം പാർട്ടി ഇങ്ങനെ ഒരു CITU തന്നെ ഒരാളെ സ്ഥാനാർത്ഥിയായി നിർത്തുക എന്നത് തന്നെ വലിയ കാര്യമാണ്. സഖാവ് എനിക്ക് തോന്നുന്നത് നല്ല ഭൂരിപക്ഷത്തോടും കൂടി ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നിലവിൽ ഇവിടുത്തെ റോഡിൻ്റെ കേസൊക്കെ എല്ലാവരും പറയണതാണ്. ഇവിടെ റോഡ് മാത്രമല്ല, ബാക്കി ഇവിടെ നിലവിൽ വികസനമൊന്നും ഉണ്ടായിട്ടില്ല. ഈ വർഷമെങ്കിലും ഈ വാർഡൊന്ന് മാറി നാട്ടുകാരും ജനങ്ങളും മാറി ചിന്തിച്ചില്ലെങ്കിൽ ഇത് വളരെ ശോചനീയ അവസ്ഥയിലോട്ട് പോകുന്നുള്ളതിന് ഒരു മാറ്റവുമില്ല.
തീർച്ചയായും ആ വാഹനം വരുന്നതിന് ദൃശ്യങ്ങളാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് ദുർഘടമായ പാതയിലൂടെ വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം മാത്രമല്ല വികസന കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് രാമേട്ടൻ, ഈ പ്രദേശത്തെ വലിയ വിളയിലെ ജനങ്ങൾ വിളിക്കുന്ന രാമേട്ടൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന എല്ലാവർക്കും ഏട്ടനായിട്ടുള്ള രാമേട്ടനാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജി രാമചന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് പ്രവർത്തകർ വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. Kairali News രാവിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൻ്റെ തിരക്കിനിടയിലാണ് നിങ്ങൾ നേരിൽ കണ്ടത്. അതുകൊണ്ട് വിലപ്പെട്ട സമയത്ത് അപഹരിക്കുന്നില്ല. കൈരളി ന്യൂസിന് വേണ്ടി എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേരുകയാണ്. അപ്പോൾ രാവിലെ വലിയവിള വാർഡിലെ സ്ഥാനാർത്ഥിക്കൊപ്പം ജി രാമചന്ദ്രനൊപ്പമാണ് Kairali News ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികൾ റിപ്പോർട്ട് ചെയ്തത്. ക്യാമറമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം നിർമ്മൻ ചക്രവർത്തി, Kairali News, തിരുവനന്തപുരം.